ഹായ് ഹലോ നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഒറ്റ സിംഗിൾ ഐറ്റം മാത്രമേ വീഡിയോയിലുള്ളൂ, പക്ഷെ അടിപൊളി ഐറ്റം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഫുൾ ഷർട്ട് പാറ്റേണിലുള്ള ഫുള്ളി ബട്ടണൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഒരു indo-western ടച്ച് ഉള്ള ഒരു കിടിലൻ ടോപ്പാണ്. മക്കളെ മിസ് ചെയ്യരുത്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. സോൾഡ് ഔട്ട് ഉറപ്പാണ്, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് Whatsapp ഇലേക്ക് ഷെയർ ചെയ്യുക. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്മെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കണി കാണാൻ കിട്ടത്തില്ല. കോഡ്രോയി മെറ്റീരിയൽ വരുന്ന ഒരു കിടിലൻ ഐറ്റം. സ്റ്റൈൽ ആയിട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. White colour, white and black കോമ്പിനേഷനിൽ ഈ ഒരു സിംഗിൾ പാറ്റേൺ ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്, പക്ഷേ നമുക്ക് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ അവൈലബിൾ അല്ല. കോളറിൽ വരുന്ന കിടിലൻ item, three fourth sleeve, three three fourth എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ എൽബോ ലെങ്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ലൂസി ആയിട്ടുള്ള നല്ലൊരു, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഡീഹൈഡ്രേഷൻ അടിച്ചിട്ട് ലിപ്സ് എപ്പോഴും വരളുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. Please excuse. Okay, അപ്പൊ ഇത് വന്നിട്ട് ഒരു എലൈൻ കട്ട് വരുന്ന കേട്ടോ. നമുക്ക് എപ്പോഴും ഹിഡൻ പാൻസിൻ്റെ കൂടി ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല ഭംഗിയുള്ള കുറച്ച് ലൂസി ആയിട്ട് കിടക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് ലൂസി ആയിട്ട് കിടക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം എന്താ പറയാ, ഇങ്ങനത്തെ ഒരു indo-western ടച്ചുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഇടുമ്പോൾ, അല്ലെങ്കിൽ വെസ്റ്റേൺ ടച്ചുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഇടുന്ന സമയത്ത് കുറച്ച് ലൂസി ഫിറ്റ് ആണ് നല്ലത്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സ്മോൾ സൈസ് ആണ്. സ്മോൾ എനിക്ക് കൈയൊക്കെ ഓക്കെ ആണ്, ആം ഹോൾസ് ചെറിയൊരു ലൂസ് ഉണ്ട്, പക്ഷെ എനിക്ക് ആ ലൂസ് ഇഷ്ടമാണ് ആക്ച്വലി. പിന്നെ ഹിപ്പും നല്ല ലൂസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ബാക്കിൽ ഷേപ്പ് പിടിച്ച് ഇങ്ങനെ ചെയ്യാം, പക്ഷെ ലൂസി ആയിട്ട് കിടക്കുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അവനവന്റെ കംഫർട്ടാണ് എപ്പോഴും നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ ക്ലോസ് ആക്കി കാണിച്ചു തരാവേ. നിങ്ങൾക്ക് ഞാനൊരു വേറൊരു പീച്ചിൽ കേട്ടോ. ഈ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു കണ്ടോ അടിപൊളി ആയിട്ടുണ്ട്. ഫുൾ കോളറിലാണ് വരുന്നത്. ബട്ടൺ ഓപ്പണബിൾ അല്ല, ഫുള്ളി ബട്ടൺ അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഈ ഒരു പ്രിന്റാണ് നമ്മുടെ എന്താ പറയുക നെക്ക് പോർഷൻ്റെ ആ ഒരു പോർഷനിൽ വരുന്നത്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ഞാൻ നിങ്ങളോട് ഇതിനും ബെറ്റ് വയ്ക്കുന്നു, മറ്റൊരിടത്ത് നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ്, ഞാൻ നാൽപ്പത്തഞ്ച് എന്നല്ലേ പറഞ്ഞത്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്ത് നിങ്ങൾക്ക് ഈ സാധനം കാണി കാണാൻ കിട്ടത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ order ഫോം ഒക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് കൺഫേം ചെയ്യുക. എല്ലാവരോടും നമുക്ക് വാങ്ങാൻ പറയാൻ പറ്റില്ല, എന്നാലും ഈ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഇപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യാതെ വാങ്ങിക്കുക. കാരണം ഈ ഒരു ഐറ്റം ട്രെൻഡ് ഞാൻ പറയട്ടെ, seven double nine, eight double nine, triple nine ഒക്കെ ഈ ഒരു ഐറ്റം പല പേജുകളിലും കിടപ്പുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. Anika Designs എപ്പോഴും സാധാരണക്കാരുടെ കൂടെയാണ്. ഞാനൊരു ആഡ് പറയുന്നത് ഒന്നുമല്ല, നിങ്ങൾക്ക് എൻ്റെ മാർജിൻ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം Anika Designs എന്താ പറയാ, ആ ഒരു ജെനുവിനിറ്റി മറന്ന് Anika Designs ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും Anika Designs സ്ട്രെങ്ത് ആണ്. Anika Designs നാളെ മുതൽ പുതിയ സ്റ്റാഫുകൾ ജോയിൻ ചെയ്യാൻ അങ്ങനെ അങ്ങനെ വലുതായി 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 നമ്മളെല്ലാവരും വലിയ ടീം ആവട്ടെ എന്നുള്ളതാണ് ഒരു ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും കിടിലൻ ഐറ്റം ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകതയാണിത്.
കോഡ്രോയ് മെറ്റീരിയൽ വരുന്ന സമയത്ത് കേട്ടോ അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രെച്ചബിളും ആണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. Anika Designs രണ്ട് Whatsapp നമ്പറുകളായിട്ട് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇവിടുന്ന് പേയ്മെന്റ് ഓപ്ഷൻ തന്ന ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് തന്നെ പേയ്മെന്റ് ചെയ്യുക. അഞ്ഞൂറ്റി അൻപത് റൗണ്ട് ഓഫ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ നിൽക്കരുത്. ഒരു രൂപയുടെ കണക്കും നമുക്ക് കാ- കാണിക്കേണ്ടതാണ്. അത് ഓഡിറ്റബിൾ ആണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തൊക്കെ വരാനുണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് കൃത്യം റൗണ്ട് ഓഫ് ചെയ്ത് സെയിം എമൗണ്ട് തന്നെ അയക്കുക. എന്താ ഇപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലവർ അഞ്ഞൂറ്റി അൻപത് അയക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ അഞ്ഞൂറ്റി അറുപത്തഞ്ച് വന്നാൽ റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ്റി അറുപത് അയക്കാറുണ്ട്. അപ്പൊ അഞ്ച് രൂപയായാലും ഒരു രൂപയായാലും പത്ത് പേരെ എനിക്ക് അയക്കുമ്പോൾ എത്ര രൂപയായി എനിക്ക് അതൊരു എക്സ്റ്റേണൽ ഇൻകം ആണ്. അപ്പോൾ അതിന്റെ ആവശ്യം ദയവേത് നിങ്ങളൊന്ന് നോക്കുക എന്നുള്ളതാണ്. ഓരോ രൂപയും കഷ്ടപ്പെട്ടാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഞാൻ പണ്ട് പറയുമായിരുന്നു, മുമ്പ് ഇങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു, ഇങ്ങനെ റൗണ്ട് ഓഫ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു പരിധിവരെ ഇപ്പൊ അത് കുറഞ്ഞിരിക്കുമായിരുന്നു. വീണ്ടും നമ്മുടെ മെഗാ സെയിലിന് ശേഷം ഇതേ സംഭവം തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ റൗണ്ട് ഓഫ് ചെയ്ത എമൗണ്ട് അയക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ Anika Designs കണക്കും മറ്റും അക്കൗണ്ട്സും എല്ലാം ഓഡിറ്റബിളും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും റൗണ്ട് ഓഫ് ചെയ്തുള്ള എമൗണ്ട്സ് അയക്കരുത്. കൃത്യമായി എക്സിക്യൂട്ടീവ്സ് പറയുന്ന എമൗണ്ട് മാത്രം അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Anika Designs ടീമിന്റെ കൂടെ ഇതേപോലെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. വിദ്യയും അനികയും നിങ്ങളുടെ കൂടെ എന്താ ഉണ്ടാവും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ബൈ. എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് എന്താ പറയാ കുറച്ച് എന്താ പറയാ ഹെൽത്ത് വൈസ് ഓക്കെ അല്ലാതിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി വേണം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നന്നായിട്ടിരിക്കുക കേട്ടോ. Bye, take care.